അമ്മേ ദേവി, ദേവി, അടിയനെ കാത്തോളണേ. അമ്മേ ഭഗവതി, അടിയനെ രക്ഷിക്കണേ. ഈ വേദനയൊന്ന് മാറ്റിത്തരണേ ദേവി. അമ്മേ, അമ്മേ ഭഗവതി ദേവി, അമ്മേ ദേവി, അമ്മേ മഹാമായേ ദേവി.
നിങ്ങൾ ആരാണ്? എവിടെ നിന്ന് വരുന്നു? ഇതിനു മുമ്പ് ഇവിടെ എങ്ങും കണ്ടിട്ടില്ലല്ലോ.
ഞങ്ങൾ കുറെ ദൂരെ നിന്നാ വരുന്നത്. അമ്മയുടെ ഗുണഗണങ്ങൾ അറിഞ്ഞ് തേടി വന്നതാ.
ദേവി.
കുട്ടി
നാടുവാഴുന്ന പൊന്നുതമ്പുരാന്റെ സഹോദരിയാണ് പഞ്ചമി. ക്ഷേത്രകാര്യങ്ങളൊക്കെ നോക്കുന്നത് ഈ കുട്ടിയാണ്.
കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
പറയൂ, ഇദ്ദേഹത്തിന്റെ കാലിനെന്ത് പറ്റി?
പറയാം തമ്പുരാട്ടി.
ദൈവദോഷവും മാതൃദോഷവും ഒരുമിച്ച് പരിഹരിക്കാൻ ഒരേ ഒരു പ്രതിവിധിയെ നാം കാണുന്നുള്ളൂ. പടിഞ്ഞാറേ ദിക്കിൽ ദേശമംഗലം എന്നൊരു ദേശമുണ്ട്. അവിടത്തെ ഭഗവതി അതിശക്തയാണ്. ദേശമംഗലത്തെ തിരുനടയിൽ 3 ദിവസത്തെ വ്രതമിരിക്കൽ, പ്രാർത്ഥന, അതുമാത്രമാണ് ഇതിൽ തെളിയുന്നത്.
അവസാന ആശ്രയം എന്ന രീതിയിലാണ് ഞങ്ങൾ ഈ നടയിൽ വന്ന് നിൽക്കുന്നത്.
പേടിക്കണ്ട, ഈ തിരുനടയിൽ അമ്മ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് സുഖപ്പെടുത്താൻ തന്നെയാണ്.
ഇവിടെ തങ്ങാനും പ്രാർത്ഥിക്കാനുമുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കിത്തരാം.
ശ്രീകോവിലിനൊന്ന് പ്രദക്ഷിണം വച്ചോളൂ. എന്നിട്ട് തിരിച്ചു വന്ന് അമ്മയുടെ നടയിൽ തൊഴുതിട്ട് സ്വസ്ഥമായി എവിടെയെങ്കിലും ഇരുന്ന് പ്രാർത്ഥിച്ചോളൂ.
ആ, വരൂ.
ആ, വേണ്ട, അദ്ദേഹത്തിനാവും വിധം അദ്ദേഹം തനിച്ച് ചെയ്തോട്ടെ. ആ ആ വേണ്ട, അദ്ദേഹം അത് പൂർത്തിയാക്കട്ടെ. അമ്മേ മഹാമായേ.
ദേവി അമ്മേ.
ആ.
ammebhagavathy നീ കാത്തോളേ. പ്രാർത്ഥിച്ചോളൂ.
ദേവി അമ്മേ.
കളങ്കമില്ലാത്ത വിശ്വാസം, അതാണ് അമ്മയോടുള്ള ശരിയായ പ്രാർത്ഥന. എല്ലാം മറക്കൂ. അമ്മയുടെ നാമം ഊണിലും ഉറക്കത്തിലും സദാ ഉരുവിട്ടോളൂ. വേദന അമ്മ തന്നെ ഒപ്പിയെടുത്തോളും.
ammebhagavathy ദേവി ammebhagavathy കൈവെടിയല്ലേ അമ്മേ ദേവി ദേവി.
അമ്മേ അമ്മേ.
ammebhagavathy.
ഗംഭീരം, പറയാതെ നിവൃത്തിയില്ല.
തമ്പുരാൻ, അമിത പ്രശംസയാണെന്ന് തോന്നില്ലെങ്കിൽ ഒരു കാര്യം പറയാം.
എന്താ?
കഴിഞ്ഞ 4 നാളുകൾക്കിടയിൽ മൂന്നാമത്തെ രാജ്യത്തിലാണ് നാം നിൽക്കുന്നത്. എല്ലായിടത്തും തമ്പുരാക്കന്മാരെ നേരിട്ട് കാണുകയും ചെയ്തു. പക്ഷേ അവർക്കാർക്കുമില്ലാത്തൊരു സവിശേഷത അങ്ങയിലുണ്ട്.
എന്താ അത്? കേൾക്കട്ടെ.
മറ്റുള്ള തമ്പുരാക്കന്മാരുടെ കയ്യിൽ ഈ രത്നങ്ങളിരിക്കുമ്പോൾ അവയുടെ നിലവാരം നാം പറയുന്നതാ. പക്ഷേ രത്നങ്ങൾ അങ്ങയുടെ കയ്യിലിരിക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള അറിവ് എന്നേക്കാൾ അങ്ങേക്കാണ്.
അല്പൊരു മുഖസ്തുതി അതിലുണ്ട്. എങ്കിലും രത്നങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവ് ഈശ്വര അനുഗ്രഹത്താൽ നമുക്കുണ്ട്. അതിൽ അഭിമാനവുമുണ്ട്. മീനാക്ഷി, ഇത് നോക്കൂ.
പതുക്കെ പതുക്കെ കൊട്ടാരത്തിലെ ആഭരണങ്ങളിലെല്ലാം ജാതവേദന്റെ രത്നങ്ങൾ സ്ഥാനം പിടിച്ചിരിക്കുന്നു.
സന്തോഷം. അത്രയും അംഗീകാരം എനിക്ക് കിട്ടുന്നുണ്ടല്ലോ.
ജാതവേദൻ വന്നിട്ടുണ്ടെന്ന് ജ്യേഷ്ഠത്തെ ഒന്ന് അറിയിക്കൂ. ജ്യേഷ്ഠതയ്ക്കും ആവശ്യങ്ങൾ കാണുമല്ലോ.
ശകുന്തള തമ്പുരാട്ടിയെ കണ്ടില്ലല്ലോ എന്ന ശങ്കയിലായിരുന്നു ഞാൻ. ഞാനിവിടേക്ക് വരുമ്പോൾ ആദ്യം ഓടിയെത്തുക ശകുന്തള തമ്പുരാട്ടിയാണല്ലോ.
ജാതവേദൻ ഇന്ന് തന്നെ മടങ്ങുന്നോ, അതോ നമ്മുടെ ആതിഥ്യം സ്വീകരിച്ച് ഇവിടെ തങ്ങുന്നോ?
ക്ഷമിക്കണം, അവിടുത്തെ ആതിഥ്യം ഉപേക്ഷിച്ചു പോകാൻ വൈമനസ്യമുണ്ട്. പക്ഷേ പോയേ പറ്റൂ.